നമ്മുടെ ഇന്നത്തെ വീഡിയോ എങ്ങനെയാണ് വളരെ കുറഞ്ഞ ചെലവിൽ 2.1 ആംപ്ലിഫയർ ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കണ്ട് പലർക്കും ഇതുപോലുള്ള ആംപ്ലിഫയറുകളൊക്കെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ താല്പര്യം കാണും. ഇതിൽ വരുന്നൊരു പ്രശ്നം, നമ്മൾ വീഡിയോയിൽ കാണുന്ന ബോർഡായിരിക്കില്ല കടയിൽ ചെന്ന് മേടിക്കുമ്പോൾ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ പലർക്കും ഇതിൻ്റെ കണക്ഷൻസൊക്കെ എങ്ങനെയാണ് കൊടുക്കുന്നതെന്നൊക്കെ പല സംശയങ്ങൾ കാണും. അപ്പോൾ ആ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരമെല്ലാം നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലുണ്ട്. അതുപോലെ ഞാൻ കഴിഞ്ഞ ദിവസം യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഞാൻ ചെറിയൊരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഞാൻ ചോദിച്ച കാര്യം ഇതായിരുന്നു, അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് 2.1 ആംപ്ലിഫയറിൻ്റെ മേക്കിംഗ് വീഡിയോ ആണോ അതോ സ്റ്റീരിയോ ആംപ്ലിഫയർ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ആണെന്ന്. അപ്പോൾ അതിൽ കൂടുതലും ആൾക്കാർ കമൻറ്റ് ചെയ്തത് 2.1 amplifier making video ചെയ്യാനായിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇനി വരാൻ പോകുന്ന വീഡിയോസിൽ സ്റ്റീരിയോ ആംപ്ലിഫയർ ഒക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ഡീറ്റെയിൽസ് കാണിക്കാം. പിന്നെ നമ്മൾ 2.1 ആംപ്ലിഫയറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് ഈ കാണുന്ന ഈ ഒരു ബോർഡാണ്. അപ്പോൾ ഈ ഒരു ബോർഡിന് 260 രൂപയാണായത്. ഞാൻ ഈ ഒരു ബോർഡ് വാങ്ങിയത് തൊടുപുഴ കിഷോർ ഓഡിയോസിൽ നിന്നാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ട് 2.1 ആംപ്ലിഫയർ ഉണ്ടാക്കാൻ നോക്കുന്നവർക്കൊന്നും ഈ ഒരു സെയിം ടൈപ്പ് ബോർഡ് കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ പലർക്കും ഇത് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിനൊരു പരിഹാരമുണ്ട്. ഞാനിവിടെ എടുത്തേക്കുന്ന ഈ ഒരു ബോർഡിനോട് സാമ്യമുള്ള ബോർഡ് ആമസോണിൽ കിട്ടും. അപ്പോൾ ഈ ഒരു ബോർഡിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയിൽ കൊടുത്തേക്കാം. അപ്പോൾ വീഡിയോ കാണിക്കുന്ന ആ ഒരു ബോർഡ് നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ ആമസോണിൽ നിന്ന് ഈ ഒരു ബോർഡ് മേടിച്ചാൽ മതി. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്ന ഈ ഒരു ബോർഡും അതുപോലെ ആമസോണിൽ കിട്ടുന്ന ഈ ഒരു ബോർഡും ഇത് രണ്ടും തമ്മിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ആമസോണിൽ കിട്ടുന്ന ബോർഡിൻ്റെ കണക്ഷൻ കൂടി വീഡിയോയുടെ അവസാനം ഉൾപ്പെടുത്താം. അപ്പോൾ എൻ്റെ ഇരിക്കുന്ന ഈ ഒരു ആംപ്ലിഫയർ ബോർഡിൽ ഞാൻ കണക്ഷനെല്ലാം കൊടുത്ത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബോർഡാണ് മേടിക്കുന്നെങ്കിലും കണക്ഷൻ കൊടുക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ ഞാനിവിടെ എടുത്തേക്കുന്ന ഈ ഒരു 2.1 ആംപ്ലിഫയർ ബോർഡ് ഇതിൻ്റെ തന്നെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ കുറച്ച് നാൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ലിങ്ക് കൂടി ഈ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നമുക്കൊരു 2.1 ആംപ്ലിഫയർ ഉണ്ടാക്കാൻ എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഇതുപോലത്തെ 2.1 ആംപ്ലിഫയർ ബോർഡാണ് മേടിക്കുന്നതെങ്കിൽ നമുക്ക് പണി ഒരുപാട് എളുപ്പമുണ്ട്. ഇതിന് ഫിൽറ്റർ ബോർഡോ അല്ലെങ്കിൽ റെക്ടിഫയർ ബോർഡൊന്നും ആവശ്യമില്ല. എല്ലാം ഈ ഒരു ബോർഡിൽ ഇൻബിൽറ്റ് ആയിട്ടുണ്ട്. നമ്മൾ വീഡിയോയിൽ കാണിച്ച ആമസോണിലെ ആ ഒരു ബോർഡ് അതിനും ഇതേ സെറ്റപ്പ് തന്നെയാണ്, എല്ലാം ഉണ്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്ന ഈ ഒരു 2.1 ആംപ്ലിഫയർ ബോർഡിന് 260 രൂപയാണ്. പിന്നെ നമുക്കിതെല്ലാം ഉണ്ടാക്കാനായിട്ട് ആവശ്യമായ ഒരു ക്യാബിനറ്റ് വേണം. അപ്പോൾ ഈ ഒരു ക്യാബിനറ്റ് ഇത് സ്റ്റീരിയോ ആംപ്ലിഫയർ ഉണ്ടാക്കാനുള്ള ക്യാബിനറ്റാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ക്യാബിനറ്റ് ഏകദേശം 200 രൂപ മുതലൊക്കെ കിട്ടും. ക്യാബിനറ്റും കൂടിയ ക്വാളിറ്റി ഉള്ളതും കുറഞ്ഞ ക്വാളിറ്റി ഉള്ളതുണ്ട്. കൂടിയ ക്വാളിറ്റി ഉള്ളതെന്ന് ഉദ്ദേശിക്കുന്നത് വേറെ ഒന്നുമല്ല, കടക്കാർ പറയുന്നത് തുരുമ്പെടുക്കില്ലെന്നാണ്. പിന്നെ ഇതിനാവശ്യം 12 വോൾട്ടിൻ്റെ ഡുവൽ പവർ 2 ആംബിയറിൻ്റെ ട്രാൻസ്ഫോമറാണ് ആവശ്യം. ആംബിയർ കൂടിയാലും കുഴപ്പമൊന്നുമില്ല, മിനിമം ഒരു 2 ആംബിയറിൻ്റെ ട്രാൻസ്ഫോമർ വേണം. അപ്പോൾ ഡുവൽ പവർ ട്രാൻസ്ഫോമർ എന്ന് പറയുമ്പോൾ പലർക്കും സംശയമായിരിക്കും. അതായത് സെൻറ്റർ ടാപ്പിംഗ് ഉള്ള ട്രാൻസ്ഫോമർ. ഔട്ട്പുട്ടിൽ ഇതുപോലെ 3 വയറായിരിക്കും കാണുന്നത്. ഈ കാണുന്ന 2 വയർ AC connect ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഈ ഒരു ട്രാൻസ്ഫോമറിൻ്റെ ഔട്ടിൽ വരുന്ന വോൾട്ട് 12 0 12 ആയിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ ഡുവൽ പവർ ട്രാൻസ്ഫോമർ നമുക്ക് 12 വോൾട്ടിൻ്റെ മിനിമം 2 ആംബിയറിലാണ് ആവശ്യം. ഞാനിവിടെ എടുത്തേക്കുന്നത് 3 ആംബിയറിൻ്റെയാണ്. 3 ആംബിയർ ആണെന്ന് ഓർത്തിട്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പിന്നെ നമുക്ക് ആവശ്യം USB പ്ലെയറാണ്. അപ്പോൾ ഇതിന് ബ്ലൂടൂത്ത് ഉള്ളതിന് 130 രൂപയാണ് ഏറ്റവും കുറഞ്ഞതിന്. 300 രൂപ കൊടുക്കുവാണെങ്കിൽ അനൗൺസ്മെൻറ്റ് ഇല്ലാത്ത ടൈപ്പ് ഇതുപോലത്തെ USB പ്ലെയറൊക്കെ കിട്ടും.
പിന്നെ ഇതുപോലത്തെ സ്പീക്കർ ഔട്ടിൻ്റെ സോക്കറ്റ്, അപ്പോൾ ഇതിന് 10 രൂപയേ ഉള്ളൂ. പിന്നെ അടുത്തായിട്ട് ആവശ്യം പവർ കേബിളാണ്, 2 പിന്ന്. അപ്പോൾ ഈ ഒരു പവർ കേബിളിന് 80 രൂപയാണ്. പിന്നെ കുറഞ്ഞ ക്വാളിറ്റി ഉള്ളതുണ്ട്. പിന്നെ ഈ ഒരു ആംപ്ലിഫയറിൻ്റെ ഉള്ളിലെ വയറിങ്ങിനൊക്കെ ആയിട്ട് ഇതുപോലത്തെ റിബൺ വയർ മേടിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇപ്പോൾ റിബൺ വയറിന് ഒരു മീറ്ററിന് 40 രൂപയാണ്. പിന്നെ നമുക്ക് അടുത്തായിട്ട് ആവശ്യം ഇതുപോലത്തെ സ്ക്രൂ കിറ്റാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു പാക്കറ്റായിട്ട് മേടിക്കുകയാണെങ്കിൽ ഒരുപാട് സാധനങ്ങൾ കിട്ടും. ഇതുപോലത്തെ സ്ക്രൂ കിറ്റിന് 30 രൂപയാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു സ്ക്രൂ കിറ്റ് മേടിക്കുകയാണെങ്കിൽ ആംപ്ലിഫയറിൻ്റെ അടിയിൽ വെക്കാനുള്ള ആ ലെഗ് അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും പല നീളത്തിലുള്ള സ്ക്രൂകൾ കാര്യങ്ങളെല്ലാം കിട്ടും. നെട്ട് ബോൾട്ട് എല്ലാം ഉണ്ട്, വാഷറുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു പാക്കറ്റ് മേടിച്ചാൽ മതി. ഈ ഒരു പാക്കറ്റിന് 30 രൂപയാണ്. പിന്നെ വേണ്ടത് ഓൺ ഓഫ് സ്വിച്ചാണ്. അപ്പോൾ ഈ ഒരു സ്വിച്ചിന് 10 രൂപ. പിന്നെ പവർ കേബിൾ മേടിക്കുന്ന സമയത്ത് ഇതുപോലത്തെ റൗണ്ട് ബുഷ് കൂടി മേടിക്കണം. പവർ കേബിൾ ഈ ഒരു സൈഡിൽ ഉരഞ്ഞ് കോട്ടിങ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലത്തെ റബ്ബർ ബുഷ് മേടിക്കാൻ കിട്ടും. ഈ ഒരു ബുഷ് ഉപയോഗിക്കുകയാണെങ്കിൽ കേബിൾ ഉരഞ്ഞ് കോട്ടിങ് പോവില്ല. പിന്നെ നമുക്ക് അടുത്തായിട്ട് ആവശ്യം 2 വോളിയം കൺട്രോളറാണ്. ഒരു സിംഗിൾ ആയിട്ടുള്ള വോളിയം കൺട്രോളറും പിന്നെ ഒരു ഡബിൾ വോളിയം കൺട്രോളറാണ് വേണ്ടത്. സിംഗിൾ വോളിയം കൺട്രോളിന് 20 രൂപയും ഡബിൾ വോളിയം കൺട്രോളിന് 30 രൂപയാണ്. പിന്നെ അതിൻ്റെ നോബിന് 8 രൂപയാണ് ഉള്ള ഒരെണ്ണത്തിന്. അപ്പോൾ ഇങ്ങനെയുള്ള വോളിയം കൺട്രോളർ 50K, 47K, 22K, 100K അങ്ങനെ പലതും കിട്ടും. അപ്പോൾ ഏതാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ 47Kയുടെയോ അല്ലെങ്കിൽ 50Kയുടെ അല്ലെങ്കിൽ 100Kയുടെ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. അതുപോലെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഈ ഒരു ആംപ്ലിഫയർ ബോർഡിൻ്റെ വയറെല്ലാം കണക്ട് ചെയ്ത് അടിയിൽ നിന്നായിരുന്നു. അപ്പോൾ നമ്മളത് ചെയ്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ഈ വയറെല്ലാം മുകളിലേക്ക് പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഓരോ വയർ സെറ്റിലും അതിൻ്റെ കണക്ഷൻ ഡീറ്റെയിൽസ് കൂടി ഞാൻ എഴുതി ടാഗ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഞാനിവിടെ ഈ ഒരു ബോർഡിൽ 2 വയർ കൂടി കൂടുതൽ അഡീഷണൽ ആയിട്ട് സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് ഈ ഒരു ബോർഡിലുള്ള ഫിൽറ്റർ കപ്പാസിറ്ററിൽ രണ്ടെണ്ണത്തിൽ ഒരെണ്ണത്തിൻ്റെ ഇതിൽ നിന്ന് ഈ ബോർഡിലുള്ള വലിയ 2 കപ്പാസിറ്ററിൽ ഏതിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ എടുത്താലും കുഴപ്പമില്ല. നമുക്കിവിടെ 12 വോൾട്ടാണ് ആവശ്യം. അപ്പോൾ ഇത് പവർ ഓൺ ഇൻഡിക്കേറ്ററിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു 2 വയർ അഡീഷണൽ ആയിട്ട് കൂടുതലെടുത്തത്. അതായത് ആംപ്ലിഫയർ ഓൺ ആക്കുമ്പോൾ നമുക്കൊരു പവർ ഓൺ ഇൻഡിക്കേറ്ററായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനായിട്ട് ആവശ്യം ഏതെങ്കിലും ഒരു നിറമുള്ള LED പിന്നെ ഒരു 1Kയുടെ ക്വാർട്ടർ വാട്ട് റെസിസ്റ്ററുമാണ് വേണ്ടത്. ഈ ഒരു റെസിസ്റ്ററിന് 50 പൈസയേ ഉള്ളൂ. LEDക്ക് 2 രൂപ അങ്ങനെ എന്തോ ആണ്. പിന്നെ ചില ക്യാബിനറ്റിലൊക്കെ LED ഇൻഡിക്കേറ്ററിൻ്റെ ഹോള് വലുതായിരിക്കും. അപ്പോൾ അതിനുള്ള ക്യാപ്പ് ഇതുപോലെ മേടിക്കാൻ കിട്ടും. LED holder എന്നൊക്കെ പറഞ്ഞാൽ മതി. അപ്പോൾ ഇനി നമുക്ക് ക്യാബിനറ്റിലേക്ക് ഓരോന്നായിട്ട് സെറ്റ് ചെയ്ത് തുടങ്ങാം. ഇതൊരു പാടുമില്ല, വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണിത്. നേരത്തെ ഇത് പല കാര്യങ്ങൾക്ക് ഉപയോഗിച്ച ക്യാബിനറ്റ് ആയതുകൊണ്ടാണ് ഇതിൽ ഒരുപാട് ഹോളുകളൊക്കെ ഉള്ളത്. അപ്പം പലർക്കും ഡ്രില്ലിംഗ് മെഷീൻ ഇല്ലാത്തതുകൊണ്ട് ഇതിന് ഹോളിടാനായിരിക്കും ബുദ്ധിമുട്ട് വരുന്നത്. ഇതുപോലുള്ള സ്പീക്കർ സോക്കറ്റ്, കൂളിംഗ് ഫാന്, അതുപോലെ USB panel, volume control, ഇതിനൊക്കെയുള്ള ഹോളുകൾ ഈ ഒരു ക്യാബിനറ്റിലേക്ക് കാണാം. നമുക്ക് ഈ ഒരു ക്യാബിനറ്റിലേക്ക് ബോർഡ്, ട്രാൻസ്ഫോമർ ഇതൊക്കെ ഉറപ്പിക്കാനുള്ള ഹോളായിരിക്കും കാണാത്തത്. അത് നമ്മൾ ഡ്രില്ല് ചെയ്ത് തന്നെ ഇടേണ്ടി വരും. അതല്ലെങ്കിൽ പിന്നെയുള്ള മാർഗം ഡ്രില്ലിംഗ് മെഷീൻ ഇല്ലാത്തവർക്കാണെങ്കിൽ ബോർഡ് കറക്റ്റായിട്ട് ക്യാബിനറ്റിൽ വെക്കുക. അത് കഴിഞ്ഞ് സ്ക്രൂവിൻ്റെ ഹോളിൻ്റെ അവിടെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുക. എന്നിട്ട് ആണി ഉപയോഗിച്ച് അടിച്ച് ഹോളാക്കുക. അപ്പോൾ അങ്ങനെ ആണിയൊക്കെ ഉപയോഗിച്ചാണ് ഹോളിടുന്നെങ്കിൽ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന പോർഷൻ അര ഉപയോഗിച്ച് രാഗി കളഞ്ഞാൽ മതി. അങ്ങനെ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ വേറെ വഴിയില്ലെങ്കിൽ അങ്ങനെ ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഒരു ക്യാബിനറ്റിൻ്റെ ഈ ഒരു പവർ കേബിൾ ഇടാനുള്ള ഈ ഒരു ഹോളിൽ ഇതുപോലെ ഒരു ബുഷ് ഓർണ്ണിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബുഷ് ഇട്ടകന്ന് പവർ കേബിൾ ഉരഞ്ഞ് കോട്ടിങ് പോയി ഷോർട്ടാകാതിരിക്കാനൊക്കെയാണ്. ഇനി അടുത്തായിട്ട് നമുക്ക് പവർ ഓൺ സ്വിച്ച് പിടിപ്പിക്കാം. അപ്പോൾ ഇതിനൊക്കെയുള്ള ഹോള് കറക്റ്റായിട്ടുണ്ട്. ഈ ഒരു സ്വിച്ച് ഹോളിലേക്ക് വെച്ച് പയ്യെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, ലോക്ക് ആയിക്കോളും. ഇനി അടുത്തായിട്ട് പവർ കേബിൾ ക്യാബിനറ്റിൻ്റെ ഉള്ളിലേക്ക് എടുക്കുക. സ്വിച്ചിനടുത്ത് വരെ എത്തുന്ന നീളത്തിൽ എന്നിട്ട് ചെറിയൊരു കെട്ടും കൂടി ഇടുക, കേബിൾ പുറത്തേക്ക് ഊരിപ്പോകാതിരിക്കാൻ പാകത്തിന്.
അപ്പോൾ ഇനി നമുക്ക് ആദ്യമേ തന്നെ പവർ സപ്ലൈയുടെ കണക്ഷൻ കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ട്രാൻസ്ഫോമർ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളിവിടെ ക്യാബിനറ്റിലേക്ക് ട്രാൻസ്ഫോമർ നെട്ടും ബോൾട്ടും ഇട്ട് ഉറപ്പിച്ചിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ട്രാൻസ്ഫോമറുടെ ഒരു വയറും അതുപോലെ തന്നെ പവർ കേബിളിൽ നിന്ന് വരുന്ന ബ്ലാക്ക് വയർ, അത് നമ്മൾ രണ്ടും കൂടെ ഇങ്ങനെ ജോയിൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഒരുപാട് നീളത്തിലിടുന്നില്ല, കുറച്ച് നീളം കുറച്ചിട്ടാണ് നമ്മളിവിടെ ജോയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ജോയിൻ ചെയ്യുമ്പോൾ പവർ സപ്ലൈയുടെ പോസിറ്റീവ് നെഗറ്റീവ് അങ്ങനെ നോക്കേണ്ട കാര്യമില്ല, കാരണം നമ്മളിവിടെ 2 പിന്നാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് തിരിഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല. സംഗതി ഇത്രയേ ഉള്ളൂ. പവർ സപ്ലൈ എന്ന് പറയുന്ന ഒരു വയറും ട്രാൻസ്ഫോമറുടെ ഒരു വയറും ഈ കാണുന്ന രീതിയിൽ ജോയിൻ ചെയ്തെടുക്കുക. അതുപോലെ ചില ക്യാബിനറ്റിലൊക്കെ പവർ കേബിളിനോട് ചേർന്ന് തന്നെ ഒരു ഫ്യൂസ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. ഈ ഒരു ക്യാബിനറ്റിൽ അങ്ങനെയില്ല. പിന്നെ നമ്മളിങ്ങനെ ജോയിൻ ചെയ്യുന്ന വയറൊക്കെ നന്നായിട്ട് ഇൻസുലേഷൻ ചെയ്യണം, അല്ലെങ്കിൽ ഷോക്ക് അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനായിട്ട് ഇതുപോലത്തെ ഹീറ്റ് സിങ്ക് ട്യൂബോ അല്ലെങ്കിൽ ഇൻസുലേഷൻ ടേപ്പോ ഉപയോഗിക്കാം. അപ്പോൾ ഇതുപോലത്തെ ഹീറ്റ് സിങ്ക് ട്യൂബാണ് ഞാനിവിടെ ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാകുമ്പോൾ കാണാൻ കുറച്ചും കൂടി വൃത്തിയുണ്ടായിരിക്കും. അതുപോലെ കറണ്ട് പാസ് ചെയ്യുന്ന ലൈനൊക്കെ നമ്മളിതുപോലെ ജോയിൻ ചെയ്തെടുക്കുന്ന സമയത്ത് 2 പീസ് സ്ലീവ് ഇട്ട് ഇതുപോലെ ജോയിൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും, ഒന്നുകൂടി സേഫാണ്. പിന്നെ ഇങ്ങനത്തെ വലിയ വയർ സ്ലീവ് മേടിക്കാൻ കിട്ടും. ഇത് ഹീറ്റ് ചെയ്തിടുന്നതല്ല, നമ്മളിവിടെ ജോയിൻ ചെയ്ത വയർ ഒന്നുകൂടി ഒന്ന് സേഫ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വലിയ സ്ലീവ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു വലിയ സ്ലീവിൽ കൂടെ നമ്മൾ എടുത്തേക്കുന്ന 2 വയർ, ഒന്ന് ട്രാൻസ്ഫോമറിൻ്റെ ഫ്രീ ആയിട്ട് കിടന്ന ഒരു വയറും പിന്നെ പവർ സപ്ലൈ കേബിൾ അതിൻ്റെ ഒരു റെഡ് വയറുമാണ്. ഇത് രണ്ടും നമുക്ക് സ്വിച്ചിലേക്കാണ് കണക്ട് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ 2 വയറിലേക്ക് നമ്മൾ 2 ചെറിയ പീസ് സ്ലീവ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ട്രാൻസ്ഫോമറിൻ്റെ വയർ ഒരെണ്ണവും അതുപോലെ തന്നെ പവർ സപ്ലൈയുടെ വയർ, ഇത് രണ്ടും നമ്മൾ സ്വിച്ചിലേക്ക് കണക്ട് ചെയ്യേണ്ടത് സ്വിച്ചിൻ്റെ 2 കാലിലേക്കായിട്ട്. വയർ സോൾഡ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ആ വയറിലിട്ടേക്കുന്ന സ്ലീവ് സ്വിച്ചിൻ്റെ കാലിലേക്ക് ചേർത്ത് വെച്ചൊന്ന് ഹീറ്റ് ചെയ്തിടുവാണെങ്കിൽ സ്വിച്ചിൻ്റെ കാല് നന്നായിട്ട് കവറായിട്ടിരുന്നോളും. അപ്പോൾ ഇതുപോലെ ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും, അല്ലെ അറിയാതെ നമ്മുടെ കൈയൊക്കെ ഈ ഒരു സ്വിച്ചിൻ്റെ ഈ ഒരു ഭാഗത്ത് കൈ കൊണ്ടാൽ ഷോക്ക് അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ട്രാൻസ്ഫോമറിൻ്റെ ഔട്ട്പുട്ട് അത് നമുക്ക് നേരെ ഈ ഒരു ബോർഡിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ 12 0 12 എഴുതിയേക്കുന്ന ഈ ഒരു പോയിന്റിലേക്കാണ് 3 വയറും ട്രാൻസ്ഫോമറിൻ്റെ ഔട്ട്പുട്ടിലെ സെൻറ്ററിലുള്ള വയർ ഈ ഒരു 0 എഴുതിയ പോയിന്റിലും രണ്ട് സൈഡിലുള്ള വയറുകൾ 12 എന്ന് എഴുതിയേക്കുന്ന ഈ ഒരു പോയിന്റിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്.
കണക്ട് ചെയ്യേണ്ടത്.
അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാലും കുഴപ്പമില്ല. സെൻറ്ററിലെ വയർ കറക്റ്റ് നടുക്കാനെ കൊടുക്കുക, അതായത് 0 എന്ന് എഴുതിയേക്കുന്ന ഈ ഒരു പോയിന്റിലേക്ക് തന്നെ. അപ്പോൾ ഈ ഒരു ട്രാൻസ്ഫോമറിൻ്റെ ഔട്ടിലേക്ക് കണക്ട് ചെയ്തേക്കുന്ന വയറിന് നീളം കുറവായതുകൊണ്ട് ഞാൻ 3 പീസ് വയറിട്ട് കുറച്ചും കൂടെ നീളം കൂട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ജോയിൻ ചെയ്തതിൽ സെൻറ്ററിലുള്ള വയറിൽ ഞാൻ ബ്ലാക്ക് വയറാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഈ ഒരു വയറാണ് നമുക്ക് ഈ ഒരു ബ്ലാക്ക് വയർ, ഇതാണ് നമുക്ക് ആംപ്ലിഫയർ ബോർഡിൽ 0 വോൾട്ട് എന്ന് എഴുതിയേക്കുന്ന ആ ഒരു പോയിന്റിലേക്ക് കണക്ട് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ഒരു ആംപ്ലിഫയർ ബോർഡിലേക്ക് ഇങ്ങനെ നമുക്ക് നേരിട്ട് ട്രാൻസ്ഫോമർ എന്നുള്ള വയർ കണക്ട് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു ബോർഡിൽ തന്നെ റെക്ടിഫയറും അതുപോലെ ഫിൽറ്റർ കപ്പാസിറ്ററൊക്കെ ഉള്ളതുകൊണ്ടാണ്. എല്ലാ ആംപ്ലിഫയർ ബോർഡുകളിലൊന്നും ഇതുപോലെ ഫിൽറ്റർ കപ്പാസിറ്ററും റെക്ടിഫയറൊന്നും ഉണ്ടായിരിക്കണമെന്നില്ല. ഈ ഒരു ബോർഡിലും അതുപോലെ നമ്മൾ ആമസോണിൽ കാണിച്ചേക്കുന്ന വീഡിയോയിൽ ആദ്യം കാണിച്ചേക്കുന്ന ആ ഒരു ബോർഡിലും ഉണ്ട്. അപ്പോൾ ഇതുപോലെ റെക്ടിഫയറുള്ള ബോർഡിലേക്കാണ് നമുക്ക് ട്രാൻസ്ഫോമർ എന്നുള്ള ഔട്ട് നേരെ ഇതുപോലെ കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഈ ഒരു ബോർഡ് വർക്ക് ചെയ്യാനുള്ള പവർ സപ്ലൈയുടെ കണക്ഷൻ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബോർഡ് ഈ ഒരു ക്യാബിനറ്റിലേക്ക് ഉറപ്പിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ക്യാബിനറ്റിലേക്ക് ഇങ്ങനെയുള്ള ബോർഡുകളൊക്കെ നമുക്ക് ഷോർട്ടാകാതെ പിടിപ്പിക്കാനായിട്ട് നീളം കൂടിയ നെട്ടും ബോൾട്ടുമാണ് വേണ്ടത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ആ വീഡിയോയിൽ ആദ്യം കാണിച്ച് ആ ഒരു സ്ക്രൂ കിറ്റിൻ്റെ കൂടെ കിട്ടും. പിന്നെ ഇതുപോലത്തെ ഒരു സ്പേസർ കൂടി കിട്ടും. ഇതെല്ലാം ആ ഒരു കിറ്റിൻ്റെ കൂടെ കിട്ടിയതാണ്. അപ്പം ഇതുപോലെ ഒരു സ്പേസർ കൂടി ഇടുവാണെങ്കിൽ ബോർഡ് ഒരിക്കലും അടിയിൽ ടച്ചായിട്ട് ഷോർട്ടാവില്ല. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ നമുക്ക് ബോർഡ് ക്യാബിനറ്റിലേക്ക് ഉറപ്പിക്കാം. അതല്ലെങ്കിൽ ബോർഡിലുള്ള ഹീറ്റ് സിങ്കിന് ഹോളിട്ട് ഈ ഒരു ക്യാബിനറ്റോട് ചേർത്ത് വെച്ച് സ്ക്രൂ ചെയ്ത് ഉറപ്പിക്കാം. അപ്പോൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ ഹീറ്റ് സിങ്കിന് ഹീറ്റ് ക്യാബിനറ്റിലേക്ക് വലിഞ്ഞു പൊക്കോളും. ഇനി ഈ രീതിയിലാണ് ബോർഡ് ഉറപ്പിക്കുന്നതെങ്കിൽ ഈ ഒരു ബോർഡിലുള്ള ഹീറ്റ് സിങ്ക് അത് ബോഡിയായിട്ട്, അതായത് ക്യാബിനറ്റിൻ്റെ മെറ്റൽ പാർട്ടായിട്ട് കണക്ട് ചെയ്യണം. അല്ലെങ്കിൽ ചെറിയ നോയ്സ് ഉണ്ടാവും. അത് വീഡിയോയിൽ അവസാനം കേൾപ്പിച്ചു തരാം. അങ്ങനെ നമ്മൾ ഈ ഒരു ക്യാബിനറ്റിലേക്ക് ബോർഡ് ഉറപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ഈ ഒരു ആംപ്ലിഫയർ ബോർഡിലെ സബ് ഊഫറിൻ്റെ ഔട്ട് ഇത് നമുക്ക് ക്യാബിൻ്റെ പുറത്തേക്ക് ഈ വയർ എടുത്തിടാം. ഇത് സ്റ്റീരിയോ ആംപ്ലിഫയറിൻ്റെ ക്യാബിനറ്റ് ആയതുകൊണ്ട് നമുക്ക് ഇതിനുള്ള സ്പീക്കർ സോക്കറ്റ് ഇല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ടങ്ങനെ പുറത്തേക്ക്. ഇപ്പം ഇതിന് നമ്മൾ ലാസ്റ്റ് വേറൊരു കണക്ട് പിടിപ്പിക്കുന്നുണ്ട്, അത് ലാസ്റ്റ് കാണിക്കാം. ഇനി അടുത്തായിട്ട് ലെഫ്റ്റ് റൈറ്റ് സ്പീക്കർ ഔട്ട്, ഇതിൻ്റെ വയർ നമ്മൾ സ്പീക്കർ സോക്കറ്റിലേക്ക് കണക്ട് ചെയ്യാൻ പോവുകയാണ്. നടുക്കത്തെ വയറാണ് കോമൺ ആയിട്ടുള്ള ഗ്രൗണ്ട്, അതായത് നെഗറ്റീവ്. രണ്ട് സ്പീക്കറിൻ്റെ ലെഫ്റ്റ് റൈറ്റ് സ്പീക്കറിൻ്റെ നെഗറ്റീവ് സെൻറ്ററിലെ വയറാണ്. അതുപോലെ ചില ആംപ്ലിഫയർ ബോർഡിലൊക്കെ നമ്മൾ വയറിൻ്റെ കളർ നോക്കി കൊടുത്ത് ചിലപ്പം അത് ശരിയാവണമെന്നില്ല. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻ ഒന്നുകൂടി ഒന്ന് പറഞ്ഞുതരാം. ആംപ്ലിഫയർ ബോർഡിൽ ലെഫ്റ്റ് റൈറ്റ് സ്പീക്കർ ഔട്ട് ആ ഒരു സോക്കറ്റിലെ 3 പിന്നുകളാണുള്ളത്. അതിൽ സെൻട്രലിലെ പോയിൻ്റാണ് രണ്ട് സ്പീക്കറിൻ്റെയും കോമൺ ആയിട്ടുള്ള നെഗറ്റീവ്. അപ്പോൾ സ്പീക്കർ ഔട്ടിൻ്റെ നെഗറ്റീവ് വയർ നമ്മൾ സ്പീക്കർ സോക്കറ്റിൻ്റെ രണ്ട് ബ്ലാക്കിലേക്കും ഒരുമിച്ച് ജോയിൻ ചെയ്തു. സ്പീക്കർ ഔട്ട് സോക്കറ്റിൻ്റെ റെഡിലേക്ക് ആംപ്ലിഫയർ ബോർഡിലെ ലെഫ്റ്റ് റൈറ്റ് ഓഡിയോ ഔട്ട്പുട്ടിൻ്റെ ലെഫ്റ്റ് റൈറ്റ് ആ രണ്ട് വയർ ഇങ്ങനെ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തായിട്ട് നമുക്ക് ഇതിലേക്ക് USB player connect ചെയ്യാം. അപ്പോൾ ഈ ഒരു USB പ്ലെയറിന് 130 രൂപയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു USB player work ചെയ്യാനുള്ള 5 വോൾട്ട് നമുക്ക് ഈ ഒരു ആംപ്ലിഫയർ ബോർഡിൽ നിന്ന് തന്നെ കിട്ടും. അതിനുള്ള റെഗുലേറ്റർ IC ഒക്കെ ഈ ഒരു ബോർഡിൽ തന്നെയുണ്ട്. ആമസോണിൽ നിന്ന് മേടിക്കുന്ന ആ ഒരു ബോർഡിലും 5 വോൾട്ട് DC output ഉണ്ട്. അപ്പോൾ ഈ ഒരു ആംപ്ലിഫയർ ബോർഡിലുള്ള 5 വോൾട്ട് DC output നമുക്ക് ഈ ഒരു MP3 പാനലിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിലും 5 വോൾട്ട് പ്ലസ് GND ground, അതായത് നെഗറ്റീവ് കറക്റ്റായിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് 5 വോൾട്ട് കണക്ട് ചെയ്യാം. അങ്ങനെ ഇപ്പോൾ നമ്മളിവിടെ ഈ ഒരു പാനൽ വർക്ക് ചെയ്യാനുള്ള 5 വോൾട്ട് പവർ സപ്ലൈ അതിൻ്റെ വയർ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ഓഡിയോ ഔട്ട് അതിലേക്ക് എങ്ങനെയാണ് വയർ കണക്ട് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. അതിനു മുമ്പായിട്ട് ഡുവലായിട്ടുള്ള ഇതുപോലത്തെ ഒരു വോളിയം കൺട്രോളറും പിന്നെ 3 വയർ കുറച്ച് നീളത്തിൽ 3 പീസ് വയറും എടുക്കുക. അതിൽ സെൻറ്ററിലുള്ള വയറിൻ്റെ സ്ലീവ് കുറച്ച് നീളത്തിൽ കളയുക. ഇത് വോളിയം കൺട്രോളറിൻ്റെ ഒന്നാമത്തെ 2 പിന്നും, അതായത് ഇത് ഡുവലായിട്ടുള്ള വോളിയം കൺട്രോളറാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്നാമത്തെ 2 പിന്ന്, രണ്ട് നിരയിലായിട്ടുള്ള ഒന്നാമത്തെ 2 പിന്നും ഒരുമിച്ച് ജോയിൻ ചെയ്തെടുക്കുക. ഇനി അടുത്തായിട്ട് ഈ രണ്ട് സൈഡിൽ കാണുന്ന ഈ രണ്ട് വയറും വോളിയം കൺട്രോളിൻ്റെ മൂന്നാമത്തെ 2 പിന്നിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്, മുകളിലും താഴെയായിട്ട്. ഇതിൽ മുകളിലോ താഴെ അങ്ങനെയൊന്നും നോക്കേണ്ട കാര്യമില്ല, എവിടെയാണെങ്കിലും കുഴപ്പമില്ല. മൂന്നാമത്തെ 2 പിന്നിൽ ഈ കാണുന്ന രീതിയിൽ കണക്ട് ചെയ്യുക. ഇപ്പം നമ്മൾ ഈ ഒരു വോളിയം കൺട്രോൾ ഈ രീതിയിൽ കണക്ട് ചെയ്തേക്കുന്ന ഈ ഒരു വയറിൻ്റെ എൻഡ് ഭാഗം MP3 player പാനലിൻ്റെ ഓഡിയോ ഔട്ട്പുട്ടിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഒരു കണക്ഷൻ ഡയഗ്രാം കൂടി കൊടുത്തേക്കാം. വോളിയം കൺട്രോളിൻ്റെ കണക്ഷൻ ഈ കാണുന്ന രീതിയിൽ നമ്മൾ ഇവിടെ വോളിയം കൺട്രോൾ ഈ രീതിയിൽ കണക്ട് ചെയ്തേക്കുന്ന ഈ ഒരു വയർ ഇത് നമുക്ക് MP3 player പാനലിൻ്റെ ഓഡിയോ ഔട്ടിൽ കണക്ട് ചെയ്യാം. ഈ 3 വയറിലെ സെൻറ്ററിലുള്ള വയർ GND എന്ന് എഴുതിയേക്കുന്ന പോയിന്റിലേക്കും ഔട്ട് R L ഇങ്ങനെ എഴുതിയേക്കുന്ന ഈ 2 പോയിന്റിലേക്കാണ് മറ്റു 2 വയർ കണക്ട് ചെയ്യേണ്ടത്. ഇത് പല പാനലുകളിലും പല രീതിയിലായിരിക്കും എഴുതിയേക്കുന്നത്.
അപ്പോൾ MP3 player പാനലിൻ്റെ ഓഡിയോ ഔട്ടിൽ നമ്മൾ ഈ ഒരു വോളിയം കൺട്രോളർ ഈ രീതിയിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു വോളിയം കൺട്രോളിലേക്ക് നമുക്ക് ആംപ്ലിഫയർ ബോർഡിൻ്റെ വയറാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ആംപ്ലിഫയർ ബോർഡിൽ ഈ ഒരു ബോർഡിൽ സൗണ്ട് എന്നാണ് എഴുതിയേക്കുന്നത്. അപ്പോൾ ഈ ഒരു ബോർഡിലെ സൗണ്ട് എന്ന് എഴുതിയേക്കുന്ന പോയിന്റിലേക്ക് കണക്ട് ചെയ്തേക്കുന്ന ഈ മൂന്ന് വയർ, ഇതാണ് ഈ ഒരു ബോർഡിലേക്കുള്ള ഓഡിയോ ഇൻപുട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ മൂന്ന് വയറിൽ ഒന്ന് ഗ്രൗണ്ട് നെഗറ്റീവും രണ്ടെണ്ണം ലെഫ്റ്റ് റൈറ്റ് ഓഡിയോ ഇൻപുട്ടിൻ്റെയാണ്. അപ്പോൾ ഈ മൂന്ന് വയർ നമ്മുടെ MP3 player പാനലിൻ്റെ ഓഡിയോ ഔട്ടിൽ നേരിട്ട് കണക്ട് ചെയ്താൽ നമുക്ക് സ്പീക്കറിൻ്റെ സൗണ്ട് കൂട്ടാനോ കുറയ്ക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇതിനിടയ്ക്കൊരു വോളിയം കൺട്രോൾ കണക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന മൂന്ന് വയർ ഇത് ആംപ്ലിഫയർ ബോർഡിൽ നിന്ന് വരുന്നതാണ്. ഇത് ലെഫ്റ്റ് റൈറ്റ് ഇൻപുട്ടിൻ്റെ രണ്ട് വയറും പിന്നെ ഗ്രൗണ്ടുമാണ് ഇതിനകത്ത് വരുന്നത്. ഇങ്ങനെയുള്ള ആംപ്ലിഫയർ ബോർഡുകൾ ഗ്രൗണ്ട് എന്ന് ഉദ്ദേശിക്കുന്നത് നെഗറ്റീവിനെയാണ്. അപ്പോൾ ഇതിൽ ലെഫ്റ്റ് റൈറ്റ് ഓഡിയോ ഇൻപുട്ടിൻ്റെ രണ്ട് വയർ, ഇത് രണ്ടും വോളിയം കൺട്രോളിൻ്റെ രണ്ട് സെൻറ്ററിലെ പിന്നിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. അതുപോലെ ആംപ്ലിഫയർ ബോർഡിൻ്റെ ഓഡിയോ ഇൻപുട്ട് ഇങ്ങനെ കണക്ട് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ലെഫ്റ്റ് റൈറ്റ് നോക്കി കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇതിങ്ങനെ കണക്ട് ചെയ്യുന്ന സമയത്ത് ഇത് മുകളിലെ നേരെ കണക്ട് ചെയ്യണോ താഴത്തെ നേരെ കണക്ട് ചെയ്യണോ അങ്ങനെ സംശയിക്കുന്നു വേണ്ട, തിരിഞ്ഞു പോയാലും വർക്ക് ചെയ്യും. ഇനി അടുത്തായിട്ട് ആംപ്ലിഫയർ ബോർഡിൽ നിന്ന് വരുന്ന ഓഡിയോ ഇൻപുട്ടിൻ്റെ ഗ്രൗണ്ട്, അത് വോളിയം കൺട്രോളിൻ്റെ ഒന്നാമത്തെ പിന്നിൽ തന്നെയാണ് കണക്ട് ചെയ്യേണ്ടത്. ആദ്യമേ വോളിയം കൺട്രോളിൻ്റെ ഒന്നാമത്തെ പിന്നിലേക്ക് MP3 player പാനലിൻ്റെ ഓഡിയോ ഔട്ടിൻ്റെ ഗ്രൗണ്ട് കണക്ട് ചെയ്തിരുന്നു. ആ രീതിയിലേക്ക് തന്നെയാണ് ആംപ്ലിഫയർ ബോർഡിൻ്റെ ഓഡിയോ ഇൻപുട്ടിൻ്റെ ഗ്രൗണ്ടും കണക്ട് ചെയ്യേണ്ടത്, ഈ കാണുന്ന രീതിയിൽ. ഇനി അടുത്തായിട്ട് നമുക്ക് ഈ ഒരു ബാസ് എഴുതിയേക്കുന്നത് ഇത് സബ് ഊഫറിൻ്റെ വോളിയം കൺട്രോളറാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്കൊരു വോളിയം കൺട്രോൾ കണക്ട് ചെയ്യാം. അപ്പോൾ വോളിയം കൺട്രോളിലേക്ക് വയർ കണക്ട് ചെയ്യുന്ന സമയത്ത് തിരിഞ്ഞു പോയാലും പേടിക്കുകയൊന്നും വേണ്ട. ഓപ്പോസിറ്റ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ വയർ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് കൊടുത്താൽ മതി ഈ രീതിയിൽ. അപ്പോൾ ആംപ്ലിഫയറുകളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എല്ലാവരെയും കുഴപ്പിക്കുന്ന ഒരു കാര്യം ഇതിൻ്റെ വോളിയം കൺട്രോൾ കണക്ട് ചെയ്യുന്ന കാര്യത്തിൽ. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാനുള്ള ഒരു ഐഡിയ പറഞ്ഞുതരാം. ആദ്യം നമ്മൾ ക്യാബിനറ്റിൽ ട്രാൻസ്ഫോമർ അതുപോലെ ആംപ്ലിഫയർ ബോർഡ് ഫിറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ സ്പീക്കർ സോക്കറ്റും കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്ത് സ്പീക്കറിൻ്റെ ഔട്ടൊന്നും ഷോർട്ടാകാത്ത രീതിയിൽ അതെല്ലാം കറക്റ്റ് പിടിപ്പിക്കുക. പിന്നെ സ്പീക്കറും കണക്ട് ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞിട്ട് ഓരോ വോളിയം കൺട്രോളായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് എടുക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട് പരിപാടി. വോളിയം കൺട്രോളൊക്കെ പിടിപ്പിക്കുന്ന സമയത്ത് അത് ഏറ്റവും ലാസ്റ്റത്തേക്ക് മാറ്റി വെക്കുക. അതാകുമ്പോൾ നമുക്ക് സ്പീക്കർ കണക്ട് ചെയ്ത് ചെക്ക് ചെയ്യാനൊക്കെ എളുപ്പമുണ്ട്. വയർ തിരിഞ്ഞു പോയാലും വേഗം തന്നെ നമുക്ക് മാറ്റി കൊടുക്കാം. ഇനി അടുത്തായിട്ട് നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ ഈ ഒരു ബോർഡിൽ രണ്ട് വയർ എക്സ്ട്രാ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു ബോർഡിലുള്ള ഫിൽറ്റർ കപ്പാസിറ്റിൻ്റെ അടിയിൽ നിന്നാണ് നമ്മളിത് കണക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ഇതുപോലെ ഒരു LED connect ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ഇത് ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി. ഇതിൽ നമ്മൾ LEDയുടെ പോസിറ്റീവിലേക്ക് 1K റെസിസ്റ്ററാണ് കണക്ട് ചെയ്യുന്നുണ്ട്. റെസിസ്റ്ററിൻ്റെ എൻഡ് കാലിലേക്ക് നമ്മൾ 12 വോൾട്ട് പ്ലസ് കണക്ട് ചെയ്യുന്നുണ്ട്. LEDയുടെ നെഗറ്റീവിലേക്ക് 12 വോൾട്ടിൻ്റെ നെഗറ്റീവ് കണക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇത് ഷോർട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ട്യൂബും കൂടി ഇട്ട് നമ്മളൊന്ന് ഹീറ്റ് ചെയ്തെടുക്കുവാണ്. ഇതിൻ്റെ പുറമെ ഒരു ട്യൂബും കൂടി ഇടണം, അല്ലെങ്കിൽ നെഗറ്റീവും എവിടെയെങ്കിലുമൊക്കെ തട്ടി ഷോർട്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു LED ഇങ്ങനെ കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, അത് വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ പരിപാടി ഇത്രയേ ഉള്ളൂ. LED അങ്ങനെ നമ്മൾ ഈ രീതിയിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതിൻ്റെ ഫ്രണ്ട് പാനലിലേക്ക് ഈ വോളിയം കൺട്രോൾ കണക്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു വോളിയം കൺട്രോളാണ് ലെഫ്റ്റ് റൈറ്റിൻ്റെ. ഇത് നമുക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ഉപയോഗിക്കാം. അതായത് രണ്ട് വോളിയം കൺട്രോൾ ഉപയോഗിച്ച് ഒരെണ്ണം ലെഫ്റ്റിൻ്റെയും ഒരെണ്ണം റൈറ്റിൻ്റെയും ആയിട്ട് ഉപയോഗിക്കാം. നമ്മളിത് ഡബിൾ വോളിയം കൺട്രോൾ ഉപയോഗിച്ച് ഒറ്റ ഇതായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞ് വോളിയം കൺട്രോളിൻ്റെ നോബും കൂടി ഇട്ടാൽ മതി.
ഇനി അടുത്തതായിട്ട് വോളിയം കൺട്രോളിൽ വോളിയം ഏറ്റവും കുറച്ച് വെക്കുക. എന്നിട്ട് കറക്റ്റായിട്ട് നോബും കൂടി ഇട്ട് സെറ്റ് ചെയ്യുക. അത്രേ ഉള്ളൂ പരിപാടി. ഇനി നമുക്ക് ബാസിൻ്റെ വോളിയം കൺട്രോളർ, അതായത് സബ് ഊഫറിൻ്റെ വോളിയം കൺട്രോളും കൂടി ഇതിനകത്ത് കണക്ട് ചെയ്യാനുണ്ട്. അതുപോലെ ഞാനിന്നിവിടെ എടുത്ത ഈ ഒരു ആംപ്ലിഫയർ ബോർഡിൽ ഇതുപോലത്തെ രണ്ട് വോളിയം കൺട്രോളിൻ്റെ ആവശ്യമുള്ളൂ. ഒന്ന് സബിൻ്റെ വോളിയം കൺട്രോളറും പിന്നെ ലെഫ്റ്റ് റൈറ്റ് സ്പീക്കറിൻ്റെ വോളിയം കൺട്രോളറും. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ക്യാബിനറ്റിൽ ഇപ്പം ബാലൻസ് അതുപോലെ ട്രിബിൾ അവിടെ നമുക്ക് വോളിയം കൺട്രോളൊന്നും കണക്ട് ചെയ്യാനില്ല. ഇത് സ്റ്റീരിയോ ആംപ്ലിഫയറിൻ്റെ ക്യാബിനറ്റ് ആയിരുന്നു, അതുകൊണ്ടാണ്. അങ്ങനെ വോളിയം കൺട്രോളും രണ്ടും ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് MP3 player പാനലും കൂടി ഒന്ന് ഫിറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മുടെ 2.1 ആംപ്ലിഫയറിൻ്റെ എല്ലാം ഫിറ്റിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് ആവശ്യമില്ലാത്ത ഒരു കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടില്ല, ആവശ്യമുള്ളത് മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അതുപോലെ സബ് ഊഫറിൻ്റെ ഔട്ട് ഞാൻ ഇതുപോലെ ഒരു കണക്ടർ ഉപയോഗിച്ചാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഇവിടെ നമുക്ക് സ്പീക്കർ സോക്കറ്റ് കൊടുക്കാനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ്. അതുപോലെ നമ്മൾ ഇതിനകത്ത് കൂളിംഗ് ഫാന്, അതുപോലെ RC socket ഇതൊന്നും നമ്മൾ ഇതിനകത്ത് കണക്ട് ചെയ്തിട്ടില്ല. എല്ലാ കാര്യങ്ങളും കൂടെ ഈ ഒരു വീഡിയോയിൽ കുത്തി നിറച്ച് കഴിയുമ്പം ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് നമ്മളിതിനകത്ത് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയേക്കുന്നത്. ഇനി ഇത് വർക്ക് ചെയ്യിച്ചു കൂടി ഒന്ന് കാണിക്കാം. അതുപോലെ ഇതിൽ വയറും നമ്മൾ ഒത്തിരി ഒന്നും ഒതുക്കിയല്ല വെച്ചേക്കുന്നത്. ഇത് എല്ലാവർക്കും ക്ലിയർ ആയിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്.
FM mode.
എന്നുള്ള സിനിമയിലെ ആക്ച്വലി ട്രെയിനിങ്ങിനിടെ പോലീസ് റിക്രൂട്ട്മെന്റുകൾ നേരിടുന്ന ആ ഒരു ചലഞ്ചസ് ആണ് ഈ ഒരു സിനിമ പറയുന്നത് അല്ലേ? ആക്ടർ എന്ന നിലയ്ക്കാണെങ്കിലും ഡയറക്ട് ഫീൽഡിലും ഡിജിറ്റൽ
പുരുഷ വിഭാഗം സാഫ് ടൂർണമെന്റ് ഫൈനലുകളിൽ ബംഗ്ലാദേശിനെതിരെ മികച്ച റെക്കോർഡാണ് ഇന്ത്യക്കുള്ളത്. ഇരു രാജ്യങ്ങളും തമ്മിൽ മുൻപ് ഏറ്റുമുട്ടിയ 4 കലാശ പോരാട്ടങ്ങളിലും ഇന്ത്യക്കായിരുന്നു വിജയം. IPL ക്രിക്കറ്റിൽ ഇന്ന് 2 മത്സരങ്ങൾ. വൈകിട്ട് 3:30 ജയ്പൂരിൽ നടക്കുന്ന കളിയിൽ രാത്രി 7:30 ഡൽഹി ക്യാപിറ്റൽസും ഗുജറാത്ത് ടൈറ്റൻസും.
ടൂറിസ്റ്റ് ഫാമിലി പോകുന്നത്.
TV വാങ്ങാൻ എന്തിനാ ID card?
ഒപ്പം റേഡിയോ മാംഗോ ബെസ്റ്റ് റേഡിയോയെ കുറിച്ച് എന്തെങ്കിലും ഒരു കാര്യം എൻ്റെ അടുത്ത്.
അപ്പോൾ ഇതുപോലത്തെ ആംപ്ലിഫയർ ബോർഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇങ്ങനത്തെ പാനലിൽ FM radio നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഇങ്ങനത്തെ MP3 player panel എല്ലാവരും കുറ്റം പറയുന്നതാണ് FM radio കിട്ടില്ല എന്ന്. അപ്പം MP3 player പാനലിൻ്റെ കുഴപ്പമല്ല, അത് ഇങ്ങനെയുള്ള MP3 player പാനലിൽ നമ്മൾ ഉപയോഗിക്കുന്ന ആംപ്ലിഫയർ ബോർഡുകളുടെ കുഴപ്പം കൊണ്ടാണ് FM radio clear ആയിട്ട് കിട്ടാത്തത്. ഇനി അടുത്തായിട്ട് ആംപ്ലിഫയർ ഉണ്ടാക്കും മിക്കവർക്കും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് സബ് ഊഫറിൽ നിന്നൊക്കെ ചെറിയൊരു ഹമ്മിങ് പോലെ. അതിൻ്റെ സാമ്പിൾ ഞാൻ കേൾപ്പിച്ചു തരാം. അപ്പോൾ ഈ ഒരു പ്രശ്നം മിക്കവർക്കും ഉണ്ടാകുന്നതായിരിക്കും. നമ്മൾ സബ് ഊഫറിൽ പാട്ടൊന്നും വെക്കാൻ സമയത്ത് ഫുൾ സൗണ്ടിലൊക്കെയാണ് വെക്കുന്നതെങ്കിൽ ഇങ്ങനെ ഒരു ചെറിയൊരു ട്രാൻസ്ഫോമർ പോലത്തെ ഒരു സൗണ്ട്. ഇത് ഈ ഒരു ആംപ്ലിഫയർ ബോർഡിലെ ഹീറ്റ് സിങ്കും ഗ്രൗണ്ടുമായിട്ട് കണക്ട് ചെയ്താൽ മതി, അതായത് ബോഡിയായിട്ട്. അപ്പോൾ ഇവിടെ ടച്ചല്ല, നമ്മൾ ഈ ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ച് ഷോർട്ട് ചെയ്ത് കാണിക്കാം. അപ്പോൾ ഇങ്ങനെ ഷോർട്ട് ചെയ്യുമ്പം ഈ ഒരു ഹമ്മിങ് നോയ്സ് പൂർണ്ണമായിട്ട് ഒഴിവായി കിട്ടും. ഈ ഒരു ആംപ്ലിഫയറിൻ്റെ ഹീറ്റ് സിങ്ക് ഇത് ബോഡിയിലേക്കായിരുന്നു നമ്മൾ സ്ക്രൂ ചെയ്തെങ്കിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ എല്ലാ ബോർഡുകളും നമുക്കൊന്നും ആ രീതിയിൽ പിടിപ്പിക്കാൻ പറ്റില്ല.
അപ്പോൾ ഇങ്ങനെ ഒരു ഹമ്മിങ് നോയ്സ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ആംപ്ലിഫയറിൻ്റെ ഹീറ്റ് സിങ്ക് ഇത് ഗ്രൗണ്ട്, അതായത് ഈ ഒരു ക്യാബിനറ്റിൻ്റെ ബോഡിയായിട്ട് കണക്ട് ചെയ്താൽ മതി, ഒഴിവാകും. അതുപോലെ ചിലരൊക്കെ വോളിയം കൺട്രോൾ ഗ്രൗണ്ടും ഈ ഒരു ഹീറ്റ് സിങ്കിൻ്റെ ഗ്രൗണ്ടുമായിട്ട് ഷോർട്ട് ചെയ്ത് ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ എല്ലാ ബോർഡുകളൊന്നും ചെയ്യാൻ പാടില്ല. ഈ ഒരു ബോർഡിലും ആമസോണിൽ നിന്ന് മേടിക്കുന്ന ബോർഡ് അതിൽ ചെയ്യുന്നതിന് കുഴപ്പമില്ല. അതുപോലെ ഇതിൽ പാട്ടൊക്കെ വെച്ച് പ്ലേ ചെയ്ത് കേൾപ്പിക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. അങ്ങനെ ചെയ്താൽ നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക് കോപ്പിറൈറ്റ് കിട്ടും. അതുകൊണ്ടാണ് ആ ഒരു കാര്യം ഒഴിവാക്കുന്നത്. നോൺ കോപ്പിറൈറ്റ് ആയിട്ടുള്ള സോങ് ആഡ് ചെയ്തിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാലും എനിക്ക് ഇങ്ങനെ ഒരു സാധനം കിട്ടാറില്ല. നമ്മൾ യൂട്യൂബിലേക്ക് വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് വീഡിയോ അനലൈസ് ചെയ്ത് കഴിയുമ്പം ഇങ്ങനെ ഒരു സാധനം കിട്ടും. ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ പബ്ലിഷ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ ഞാനിവിടെ നോൺ കോപ്പിറൈറ്റ് ആയിട്ടുള്ള സോങ് ആഡ് ചെയ്താലും ആ ഒരു വീഡിയോയ്ക്ക് ഇങ്ങനെ ഒരു സാധനം കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ സോങ്ങുകളധികം ഉൾപ്പെടുത്തുക. അപ്പോൾ എല്ലാവരും ആ ഒരു കാര്യം മാത്രം ശ്രമിക്കുക.
പറ്റാത്തത്
പിന്നെ ഈ ഒരു 2.1 amplifier board, അതുപോലെ ആമസോണിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ബോർഡ്, ഇത് രണ്ടിലും നമുക്ക് സബ് ഊഫർ ഒരു 6 ഇഞ്ച് മുതൽ 8 ഇഞ്ച് വരെ മാക്സിമം. അതുപോലെ ഇനി ഈ ഒരു ബോർഡിൽ ഇനി 10 ഇഞ്ചിൻ്റെയോ അല്ലെങ്കിൽ 12 ഇഞ്ചിൻ്റെ സബ് ഊഫർ കൊടുക്കുന്നവർക്ക് കംപ്ലൈൻ്റ് ഒന്നും വരില്ല.
ഒരെണ്ണം കൊടുക്കാം,
നല്ലൊരു ഔട്ട്പുട്ട് കിട്ടുന്നത് 6 ഇഞ്ച് മുതൽ 8 ഇഞ്ചിൻ്റെ സബ് ഊഫർ കൊടുക്കുമ്പോഴായിരിക്കും. പിന്നെ ഇതിൻ്റെ സബ് ഊഫർ ഔട്ട് അല്ലെങ്കിൽ സ്പീക്കർ ഔട്ട്, ഇതിലൊന്നും ഒന്നിൽ കൂടുതൽ സ്പീക്കറോ ബൂഫറോ ഒരുമിച്ച് കണക്ട് ചെയ്യാൻ പാടില്ല. ഓരോ ചാനലും ഓരോ സ്പീക്കർ വീതമാണ് കണക്ട് ചെയ്യാവുള്ളൂ. പിന്നെ സൈഡ് ചാനലിൽ 4 ഇഞ്ചിൻ്റെയോ അല്ലെങ്കിൽ 6 ഇഞ്ചിൻ്റെയൊക്കെ സ്പീക്കർ കണക്ട് ചെയ്യാം, അല്ലെങ്കിൽ ബൂഫർ ആയാലും കുഴപ്പം.
പോല
ലെഫ്റ്റ് റൈറ്റ് ഔട്ടിൽ ബൂഫറാണ് കണക്ട് ചെയ്യുന്നതെങ്കിൽ ടോട്ടർ കൂടി ഉപയോഗിക്കുക, എങ്കിലാണ് സൗണ്ടിന് നല്ലൊരു ക്ലാരിറ്റി കിട്ടും. പിന്നെ ഈ ഒരു ആംപ്ലിഫയർ ബോർഡ് TDA 2030 IC ആയതുകൊണ്ട് കംപ്ലൈൻറ്റ് ആയാലും, അതായത് സ്പീക്കർ ഔട്ട് ഷോർട്ടായിട്ടൊക്കെയാണ് ഇത് കംപ്ലൈൻറ്റ് വരുന്നത്.
കിട്ടുള്ളൂ.
അപ്പോൾ അങ്ങനെ കംപ്ലൈൻറ്റ് ആയിട്ടുണ്ടെങ്കിൽ ICക്കും വില കുറവാണ്. ഇതിൻ്റെ IC നമുക്ക് വളരെ എളുപ്പത്തിൽ ചേഞ്ച് ചെയ്യാൻ പറ്റും. അതുപോലെ ICക്ക് ഏതാണ്ട് 20 രൂപയ്ക്കേ ഉള്ളൂ. പിന്നെ സൗണ്ട് കുറവാണെന്ന് തോന്നുവാണെങ്കിൽ TDA 2030 ICക്ക് പകരം TDA 2050 IC നമുക്ക് ഈ ഒരു ബോർഡ് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ നമ്മുടെ അടുത്തൊരു വീഡിയോയിൽ ഇതിനകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യുന്ന കൂളിംഗ് ഫാൻ എങ്ങനെയാണ് പിടിപ്പിക്കുന്നതെന്ന് കൂടി കാണിച്ചു തരാം. അതായത് ആംപ്ലിഫയർ ഹീറ്റ് ആകുന്ന സമയത്ത് മാത്രം ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യുന്ന കൂളിംഗ് ഫാൻ. അതുപോലെ ഈ ഒരു ആംപ്ലിഫയറിൽ നമുക്ക് 5.1 കൺവേർട്ട് ചെയ്യണമെങ്കിൽ ഇതിൽ ഈ ഒരു ബോർഡ് മാത്രം മാറ്റിയാൽ മതി. 5.1 ആംപ്ലിഫയർ ബോർഡിന് 300 സംതിങ് ആണ്. ഇനി വരുന്ന വീഡിയോസിൽ ഇതിൻ്റെ ബാക്കി അപ്ഡേഷൻസ് ഉൾക്കൊള്ളിക്കാം. ഒരു വീട്ടിലൊക്കെ ഉപയോഗിക്കാൻ ഈ ഒരു ബോർഡ് തന്നെ ധാരാളമാണ്. പിന്നെ ഒരുപാട് ഹെവി സെറ്റപ്പിലുള്ള സാധനം നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ കറണ്ട് ബില്ലും അധികമായിരിക്കും വരുന്നത്. ഇതാകുമ്പം ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇങ്ങനത്തെ ബോർഡാണെങ്കിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനും വളരെ ചിലവ് കുറവാണ്, കംപ്ലൈൻ്റ് ആയാലും നന്നാക്കാനും ചിലവ് കുറവാണ്, നന്നാക്കിയെടുക്കാനും എളുപ്പമുണ്ട്. പിന്നെ ഇത് ചെറിയൊരു തൊഴിൽ മാർഗ്ഗമായിട്ട് എടുക്കാനും പറ്റും, ഇങ്ങനെയുള്ള ആംപ്ലിഫയറുകളൊക്കെ ഉണ്ടാക്കി വിൽക്കാനും പറ്റും. ഇനി ഞാനിവിടെ എടുത്ത ബോർഡിൽ ട്രിബിളിൻ്റെ കൺട്രോളർ ഇവിടെ വരുന്നില്ല. ആമസോണിൽ നിന്നുള്ള ബോർഡിൽ ഇവിടെ ട്രിബിളിൻ്റെ കൺട്രോളർ വരുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഞാനിവിടെ എടുത്തേക്കുന്ന ഈ ഒരു ബോർഡിൻ്റെ പോലെ തന്നെയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ആമസോണിൽ നിന്ന് കിട്ടുന്ന ബോർഡ്. അപ്പോൾ ഈ ഒരു ബോർഡിൻ്റെ കൂടെ ഇതിന് കണക്ട് ചെയ്യാനുള്ള വയർ കണക്ടർ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കറക്റ്റ് എനിക്കറിയില്ല, ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചിട്ടില്ല, ഞാൻ ഷോപ്പിൽ നിന്നാണ് മേടിച്ചത്. ഇതുപോലെ വയർ കണക്ഷനുള്ള ബോർഡാണ് നിങ്ങൾക്ക് കിട്ടുന്നെങ്കിൽ വളരെ എളുപ്പമുണ്ടായിരിക്കും ഇത് കണക്ട് ചെയ്യാൻ. ഇങ്ങനെ വയർ കണക്ഷൻ ഇല്ലാത്ത ബോർഡാണ് കിട്ടുന്നതെങ്കിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ ഈ ഒരു വോളിയം കൺട്രോൾ കണക്ട് ചെയ്യുന്ന കാര്യത്തിൽ മാത്രമാണ്. ഇത് വളരെ സിമ്പിളാണ്. ഇങ്ങനത്തെ ഒരു വോളിയം കൺട്രോൾ എടുക്കുക, ഒന്നാമത്തെ രണ്ട് പിന്നുകളും ഇതിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ഈ ഒരു ഒന്നാമത്തെ പിന്നിലേക്ക് MP3 player പാനലിൻ്റെ ഓഡിയോ ഔട്ടിൻ്റെ ഗ്രൗണ്ടും ആംപ്ലിഫയർ ബോർഡിലെ ഓഡിയോ ഇൻപുട്ടിൻ്റെ ഗ്രൗണ്ടും കണക്ട് ചെയ്യുക. രണ്ടാമത്തെ പിന്നിൽ ആംപ്ലിഫയർ ബോർഡിൻ്റെ ഓഡിയോ ഇൻപുട്ടിൻ്റെ ലെഫ്റ്റ് റൈറ്റ് കണക്ട് ചെയ്യുക.
മൂന്നാമത്തെ പിന്നിലെ MP3 player പാനലിൽ നിന്നുള്ള ഓഡിയോ ഔട്ടിന് ലെഫ്റ്റ് റൈറ്റ് കണക്ട് ചെയ്യുക. അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. 2.1 ആംപ്ലിഫയർ ബോർഡ് മേടിക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. 311 രൂപയാണ് ആമസോണിൽ. പല വിലയുടെ ബോർഡുണ്ട്. ഞാനിവിടെ ഈ ഒരു ബോർഡ് 260 രൂപയ്ക്ക് വാങ്ങിയത് തൊടുപുഴ കിഷോർ ഓഡിയോസിൽ നിന്നാണ്. ആ ഒരു ഷോപ്പിൻ്റെ നമ്പറും കൊടുത്തേക്കാം. അതുപോലെ ഇങ്ങനെയുള്ള ആംപ്ലിഫയർ ഉണ്ടാക്കാനുള്ള A to Z സാധനങ്ങൾ ഇത് ഇലക്ട്രോണിക്സിൻ്റെ സ്പെയർ കിട്ടുന്ന മിക്ക ഷോപ്പുകളിലും കിട്ടും. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.